റഫയിൽ ഇന്നലെ ഇസ്രായേൽ നടത്തിയത് കൂട്ടക്കൊല. റഫയിൽ നടത്തിയ കൂട്ടക്കൊലയിൽ 76 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. റഫയിലെ 3 വീടുകൾ ബോംബിട്ട് പൂർണ്ണമായും തകർത്തു. ഇതോടുകൂടി തിരിച്ചടിയും ഇസ്രായേലിന് ലഭിച്ചു തുടങ്ങി. ലെബനനിൽ ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണം ശ്രദ്ധേയമായി. മിസൈൽ ആക്രമണത്തിൽ 7 ഹിസ്ബുള്ള സൈനികർ കൊല്ലപ്പെട്ടു. അതിന് ഉടൻ തന്നെ ഹിസ്ബുള്ള തിരിച്ചടി നൽകി. ഇസ്രായേലിൻ്റെ അതിർത്തി പട്ടണമായ കിറിയത്ത് ഷമോണയിൽ കനത്ത റോക്കറ്റ് ആക്രമണം നടത്തി ഹിസ്ബുള്ള. ഇസ്രായേൽ ആക്രമണത്തിൽ 7 പേരാണ് കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയുടെ തിരിച്ചടിയിൽ 2 പേർ കൊല്ലപ്പെട്ടു. 2 സിവിലിയന്മാർ, ഇസ്രായേലിലെ 2 സിവിലിയന്മാർ കൊല്ലപ്പെട്ടു. ഇതുവരെ ഇസ്രായേൽ ആക്രമണത്തിൽ ഗസയിൽ മരിച്ചവരുടെ എണ്ണം 32,499 മാറി. 74,889 പേർക്ക് പരിക്കേറ്റു. റഫയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം പ്രകോപിതമാക്കിയിരിക്കുകയാണ് ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും. മാത്രമല്ല, ഈജിപ്റ്റ് റഫയിൽ തങ്ങളുടെ സൈനിക സന്നാഹം സജ്ജമാക്കി. ഇനി ഇസ്രായേൽ വ്യോമ ആക്രമണം അവിടെ നടത്തുമെങ്കിൽ ഇസ്രായേലിൻ്റെ വിമാനങ്ങളെ വെടിവെച്ചിടാനുള്ള എല്ലാ സാധ്യതകളും ഈജിപ്റ്റ് തിരയുന്നു. എന്തായാലും ഇസ്രായേലിൻ്റെ ആക്രമണം വല്ലാത്ത ആക്രമണമായി പോയി. ഈ കൊല്ലപ്പെട്ടവരിൽ ഹമാസ് പോരാളികളില്ല കേട്ടോ. കൊല്ലപ്പെട്ടവരെല്ലാം ഗസയിലെ പാവപ്പെട്ട അഭയാർത്ഥികളാണ്. അഭയാർത്ഥികളായ 76 പേരെയാണ് റഫയിൽ വെച്ച് ബോംബാക്രമണത്തിൽ, ശക്തമായ ബോംബാക്രമണത്തിൽ ഇസ്രായേൽ കൊന്നു തള്ളിയത്. പിഞ്ച് കുഞ്ഞുങ്ങളുണ്ട് അവരിൽ, പിഞ്ച് കുഞ്ഞുങ്ങളും ഉണ്ട്, കൗമാരക്കാരായ കുട്ടികളുമുണ്ട്, വൃദ്ധന്മാരുമുണ്ട്, എല്ലാവരുമുണ്ട്, രോഗികളും ഒക്കെയുണ്ട്. എന്തിനാണ് ഇങ്ങനെ ഒരു ആക്രമണം എന്ന ചോദ്യത്തിന് ബെഞ്ചമിൻ നെതന്യാഹുവിന് ഉത്തരമില്ല. ഉത്തരമില്ലാത്ത ചോദ്യങ്ങളാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനോട് എല്ലാവരും ചോദിക്കുന്നത്. അയാൾക്ക് ഉത്തരം പറയാനില്ല. ഹമാസിനെ തൊടാൻ പോലും ആയിട്ടില്ല. ഹമാസിനെ മൂക്കിൽ കയറ്റും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. റഫ അതിർത്തിയിൽ ആക്രമണം നടത്തുമെന്ന് നേരത്തെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. അവിടെ ഹമാസ് പോരാളികൾ ഉണ്ടത്രേ. ഗസയിലുടനീളം ഹമാസ് പോരാളികളുണ്ട്. വടക്കൻ ഗസയിൽ നിങ്ങൾ നടത്തിയ ആക്രമണം എന്തായി നെതന്യാഹു? വടക്കൻ ഗസയിൽ നിങ്ങളുടെ സൈനികരെ കണ്ടാൽ ഓടിച്ചിട്ട് വെടിവെച്ച് കൊല്ലുകയാണ് ഹമാസ്. തെക്കൻ ഗസയിൽ നിങ്ങൾ നടത്തിയ ആക്രമണം എന്തായി? ഖാൻ യൂനിസിൽ നിങ്ങൾ നടത്തിയ ആക്രമണം എന്തായി? ഒരിടത്തും എത്തിയില്ല. ഒരിടത്തും എത്താത്ത ആക്രമണങ്ങളുടെ നേതാവായി നിങ്ങൾ മാറിയിരിക്കുന്നു.
റഫയിൽ 76 പലസ്തീൻകാർ കൊല്ലപ്പെട്ടതോടുകൂടി എല്ലാ രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളും ഉണർന്ന് പ്രവർത്തിച്ച് തുടങ്ങിയിരിക്കുന്നു. ഇതിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഹിസ്ബുള്ള പറഞ്ഞു കഴിഞ്ഞു. ഹിസ്ബുള്ള ശക്തമായ തിരിച്ചടിയും നടത്തി. അവരുടെ 7 പേരെ കൊന്നതിന് അപ്പുറത്ത് അവരും ആക്രമണം നടത്തി. അവർക്കും ആൾനാശം ഉണ്ടാക്കി. എന്തായാലും ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഒക്കെ ഇനി ആക്രമണം കടുപ്പിക്കും. ഇറാൻ അവർക്ക് മുഴുവൻ സപ്പോർട്ടും ആയുധം കൊണ്ടും സൈന്യം കൊണ്ടും എല്ലാ സപ്പോർട്ടും നൽകുന്നുമുണ്ട്. ചുരുക്കത്തിൽ നെതന്യാഹു നടത്തിയത് തീക്കളിയാണ്. കൂട്ടക്കൊല ചെയ്തിരിക്കുന്നു പാവപ്പെട്ട പലസ്തീനുകളെ.